ശബരിമലയിൽ നിന്ന് ഒരു തരി പൊന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെത്തിക്കുമെന്ന് ദേവസ്വംമന്ത്രി വി.എൻ. വാസവൻ. ഹൈക്കോടതി വിധിയും ഇതുവരെ സ്വീകരിച്ച നിലപാടുകളും സ്വാഗതാർഹമാണ്. കോടതിയുടെ നിലപാട് തന്നെയാണ് സർക്കാരിനുമുള്ളത്. 2019 മാർച്ചിലും ജൂലൈയിലുമാണ് ശില്പം അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത്. ദേവസ്വം വിജിലൻസ് സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ദ്വാരപാലക പീഠം കാണാനില്ലെന്ന് പറഞ്ഞ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വിജിലൻസ് കണ്ടെടുത്തിട്ടുമുണ്ട്. കൊള്ള വെളിച്ചത്ത് കൊണ്ടുവന്നത് സർക്കാരിന് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു തരി പൊന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെത്തിക്കുമെന്നും വി.എൻ. വാസവൻ പറഞ്ഞു.
ഏതാണ്ട് സർക്കാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഒരേ നിലപാടിൽ തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ സൂചിപ്പിച്ചു, കോടതിയിൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആദ്യം സമർപ്പിച്ച റിപ്പോർട്ടും ആ റിപ്പോർട്ടിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ഡീറ്റെയിലായി വിജിലൻസോട് അന്വേഷിച്ച് സമർപ്പിക്കാൻ പറഞ്ഞ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കോപ്പി ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതുപോലെ തന്നെ ഡിജിപിക്ക് ഇത് സംബന്ധിച്ച് ബോർഡിന്റെ പരാതി എഴുതി കൊടുക്കും. അതേ തുടർന്ന് ഇന്ന് തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും, എസ്ഐടി അന്വേഷണം ആരംഭിക്കും. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം 2019 മാർച്ച് മാസത്തിലാണ് ആദ്യത്തെ മെയിന്റനൻസിന് വേണ്ടി ദ്വാരക ശില്പം, പാലക ശില്പം കൊണ്ടുപോയത്. രണ്ടാമത് 2019 ജൂലൈ മാസത്തിലുമാണ്. ഈ രണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കപ്പെട്ടത്.